Hello friends, welcome back to my YouTube channel. ഞാൻ ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് ഒരു സ്റ്റോക്കിനെ പറ്റി ചർച്ച ചെയ്യാനാണ്. അതിനു മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കമന്റും ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വാണിംഗ് എല്ലാവരും നോട്ട് ചെയ്യുക. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മളിവിടെ കൊടുക്കുന്ന എല്ലാ സ്റ്റഡികളും നമ്മുടെ റിസർച്ച് അനലിസ്റ്റിന്റെ സ്റ്റഡിയുടെ ഭാഗമായിട്ട് നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങളാണ്. ഇതിലൊരു ബൈയോ സെല്ലോ നിങ്ങൾ ഇനീഷ്യേറ്റീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ ഫണ്ട് മാനേജറുമായിട്ടോ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റുമായിട്ടോ തീർച്ചയായും ബന്ധപ്പെടേണ്ടതാണ്. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് കൊടുക്കാം. stock market സംബന്ധമായ സ്റ്റഡികളും ന്യൂസുകളും എല്ലാം നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. പ്രീമിയം ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മൂന്ന് അഡ്മിൻസിന്റെ ലിങ്ക് അവിടെയുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ട്സുകൾ അവിടെ ക്ലിയർ ചെയ്യാവുന്നതാണ്. പ്രീമിയം ചാനൽ സംബന്ധമായ എല്ലാ ഡൗട്ട്സുകളും അവർ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ആഭ്യന്തര നീരാവി ടർബൈൻ കമ്പനികളിലെ മുൻനിരക്കാരെ പറ്റിയാണ്. നൂറ് മെഗാവാട്ട് വരെയുള്ള ടർബൈനുകളുടെ രൂപകൽപ്പനയും നിർമ്മാണവും കമ്പനി നടത്തി വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ മുൻ വർഷത്തെ സമാന കാലയളവിനെ അപേക്ഷിച്ച് ഇരുപത്തൊമ്പത് ശതമാനത്തിന്റെ വരുമാന വളർച്ചയാണ് കമ്പനി നേടിയിട്ടുള്ളത്. പ്രൊഡക്റ്റ് സെഗ്മെന്റുകളിൽ ഇരുപത്തി ആറ് ശതമാനവും ആഫ്റ്റർ മാർക്കറ്റ് ബിസിനസ്സിൽ മുപ്പത്തെട്ട് ശതമാനവും വരുമാനം നേടാൻ കമ്പനിക്കായിട്ടുണ്ട്. ലാഭ മാർജിൻ മുന്നൂറ്റാറ് ബേസിസ് പോയിന്റ് മെച്ചപ്പെട്ടത് വാർഷിക അടിസ്ഥാനത്തിൽ ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ട് ശതമാനമായി. കമ്പനിയുടെ മറ്റു ചെലവുകൾ കുറഞ്ഞതും വിവിധ വരുമാന മാർഗങ്ങൾ ഉയർന്നതുമാണ് ലാഭ മാർജിൻ മുന്നൂറ്റാറ് ബേസിസ് പോയിന്റ് മെച്ചപ്പെട്ടത് വാർഷിക അടിസ്ഥാനത്തിൽ ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ട് ശതമാനമാകാൻ കാരണമായത്. കമ്പനിയുടെ ഓർഡർ ബുക്ക് ഇരുപത്തിരണ്ട് ശതമാനം വാർഷിക വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ മുപ്പത്തിമൂന്ന് ശതമാനം വളർച്ചയുണ്ട്. കയറ്റുമതി ഓർഡറുകളിൽ മുൻ വർഷത്തെ സമാന പാദത്തെ അപേക്ഷിച്ച് എഴുപത്തിനാല് ശതമാനത്തിന്റെ വളർച്ചയാണ് കമ്പനി നേടിയിട്ടുള്ളത്. ആഭ്യന്തര ഓർഡറുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ദുർബലമായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കാലമായതാണ് പ്രധാനമായും കമ്പനിയെ ബാധിച്ചത്. സർക്കാർ ചെലവഴിക്കൽ ഉയരുന്നതും സ്റ്റീൽ, സിമന്റ്, പുനരുപയോഗ ഊർജം തുടങ്ങിയ മേഖലകളിൽ നിന്ന് ഡിമാൻഡ് ഉയരുന്നതും ഓർഡർ മെച്ചപ്പെടാൻ സഹായിക്കുമെന്നാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന ഈ കമ്പനിയുടെ പേര് ത്രിവേണി ടർബൈൻ. എല്ലാവരും ഒന്നുകൂടെ ശ്രദ്ധിക്കുക, കമ്പനിയുടെ പേര് ത്രിവേണി ടർബൈൻ. മികച്ച ലാഭമാർജിൻ നേടാനാകുന്ന കയറ്റുമതി ഓർഡറുകൾ വർദ്ധിച്ചു വരുന്നത് വരും നാളുകളിൽ ലാഭക്ഷമത ഉയർത്തുമെന്നാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. യു എസ് വിപണിയിലേക്കുള്ള കടന്നുകയറ്റം പഴയ ഉൽപ്പന്നങ്ങളുടെ അപ്ഗ്രേഡിംഗിൽ ഉൾപ്പെടെ വരാനുള്ള സാധ്യത നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയുള്ള സാമ്പത്തിക വർഷത്തിൽ വരുമാനം ഇരുപത്തെട്ട് ശതമാനവും ലാഭം ഇരുപത്തിയേഴ് ശതമാനവും സംയോജിത വാർഷിക വളർച്ച നേടുമെന്നാണ് കമ്പനി കരുതുന്നത്. നിലവിൽ എഴുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ എഴുപത്തഞ്ച് പൈസയിലാണ് കമ്പനി വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. എണ്ണൂറ്റി എഴുപത്തഞ്ച് നമുക്ക് തീർച്ചയായും സ്റ്റഡി ചെയ്യാൻ പറ്റുന്ന ഒരു ടാർഗറ്റാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ ഈ സ്റ്റോക്കിനെ പറ്റി സ്റ്റഡി ചെയ്യുക, നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക, അതിന്റെ ടെക്നിക്കലും ഫണ്ടമെന്റലും എല്ലാം നല്ല രീതിയിൽ സ്റ്റഡി ചെയ്യുക. ഇതൊരു ബൈ റെക്കമെൻഡേഷൻ അല്ല. ഇതിലൊരു ബൈയോ സെല്ലോ ഇനിഷ്യേറ്റീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടെ ഫണ്ട് മാനേജറുമായിട്ടോ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റുമായിട്ടോ തീർച്ചയായും നിങ്ങൾ ബന്ധപ്പെടേണ്ടതാണ്. കാരണം മാർക്കറ്റിൽ ഒരുപാട് റിസ്കുകളുണ്ട്. അപ്പോൾ തീർച്ചയായും ഓഹരി നിക്ഷേപം റിസ്കുകൾക്ക് വിധേയമാണ്, അതെല്ലാവരും മനസ്സിലാക്കുക. അറുന്നൂറ്റി അമ്പത് ലെവൽ ഇതിന്റെ ഒരു സപ്പോർട്ട് റേഞ്ച് ആയിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ഈ സ്റ്റോക്കിനെ ഒന്ന് സ്റ്റഡി ചെയ്യുക, തീർച്ചയായും നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് കൊടുക്കാം. താല്പര്യമുള്ളവർക്കെല്ലാം ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ പ്രീമിയം ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് നമ്മുടെ ഫ്രീ ചാനൽ മൂന്ന് അഡ്മിൻസിന്റെ ലിങ്കുകളുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് എൻക്വയറി എടുക്കാവുന്നതാണ്. നിങ്ങളുടെ പ്രീമിയം ചാനൽ സംബന്ധമായ എല്ലാ ഡൗട്ട്സുകളും അവിടെ ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ തീർച്ചയായും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമന്റുകളും ലൈക്കുമാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോകൾ ചെയ്യാനുള്ള ഒരു പ്രോത്സാഹനം. അതുകൊണ്ട് തീർച്ചയായും കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. Thank you for watching.